എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. PM കിസാൻ സമ്മാൻ നിധിയിൽ വീണ്ടും കർഷകരെ പുറത്താക്കൽ നടപടി ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ നേരത്തെ നമുക്ക് ഇൻകം ടാക്സ് അടയ്ക്കുന്നവരും അല്ലെന്നുണ്ടെങ്കിൽ ഗവൺമെന്റ് ജോലിക്കാർ അങ്ങനെയുള്ളവരെയൊക്കെ തന്നെയായിരുന്നു പുറത്താക്കിക്കൊണ്ടിരുന്നത്. ഇനിയിപ്പോൾ നമുക്കുള്ളത് നിരവധി മരണപ്പെട്ടിട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നു, അത് അറിയിച്ചിട്ടില്ല, അല്ല അങ്ങനെ പേയ്മെന്റ് വാങ്ങിച്ചിട്ടുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവരെ പുറത്താക്കപ്പെടുകയാണ്. അതുപോലെ തന്നെ റവന്യൂ ഡിപ്പാർട്ട്മെന്റ്സിലേക്കാണ് ഇപ്പോൾ അടുത്ത നോട്ടീസ് പോയിരിക്കുന്നത്. സ്ഥലം കൈമാറിയിട്ടുള്ളവർ, PM കിസാൻ സമ്മാൻ നിധി വാങ്ങിച്ചിട്ടും അതിൽ നിന്ന് ആ സ്ഥലം കൈമാറാൻ ശ്രമിച്ചിട്ടുള്ള ആൾക്കാർ, അങ്ങനെയുള്ളവരൊക്കെ ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെയും അവരെ പുറത്താക്കപ്പെടും എന്നുള്ളതാണ്. ഇനിയിപ്പോൾ പുതിയൊരു നടപടി വരാൻ പോവുകയാണ്. ഇനിയിപ്പോൾ സ്ഥലം വിൽക്കുന്ന സമയത്ത് മറ്റ് വാങ്ങുന്ന ആള് ആധാറുമായിട്ട് അത് ലിങ്ക് ചെയ്യേണ്ട സമയമുണ്ട്. ആ സമയം നമ്മളിത് വിൽക്കുന്ന സമയം തന്നെ ഇതിപ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് ഈ ബാധ്യത അവിടെ അറിയാനായിട്ട് സാധിക്കും. ഇതും നിങ്ങൾ പേയ്മെന്റ് ചെയ്തുകൊണ്ട് മാത്രമേ നിങ്ങൾക്ക് ഇനി സ്ഥലം വിൽക്കാനായിട്ട് സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ നേരത്തെ അങ്ങനെ ഒരു നടപടി ഇല്ലായിരുന്നു, ഇപ്പോൾ പുതുതായിട്ട് ആരംഭിക്കുകയാണ്. ഇനി നിങ്ങൾ PM കിസാൻ സമ്മാൻ നിധി കൈപ്പറ്റുന്ന ഒരു വ്യക്തിയാണ്, നിങ്ങളുടെ സ്ഥലം നിങ്ങൾ വിൽക്കാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് PM കിസാൻ സമ്മാൻ നിധിയിൽ നിന്ന് വാങ്ങിച്ച തുക തിരിച്ചടച്ചുകൊണ്ട് തന്നെയും നിങ്ങൾക്ക് ഇനി ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്യാൻ സമ്മ സാധിക്കുകയുള്ളൂ. അത് റവന്യൂ ഡിപ്പാർട്ട്മെന്റിലേക്ക് ആ ഒരു ലെറ്റർ ഇപ്പോൾ പോയിരിക്കുകയാണ്. ഇനിയിപ്പോൾ അങ്ങനെ മാത്രമേ നടപടികളെല്ലാം നടക്കുകയുള്ളൂ. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് തിരിച്ചറിയാം നിങ്ങളെ ആരെയൊക്കെയാണ് പുറത്താക്കപ്പെടുന്നത്, അല്ലെങ്കിൽ നിങ്ങളെ ആരെയൊക്കെയാണ് ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്? അപ്പോൾ നിങ്ങൾക്ക് രജിസ്ട്രേഷൻ നമ്പർ അറിയില്ല. അപ്പോൾ നമ്മൾ നോ your status എന്നുള്ളതിനകത്ത് കയറി നമുക്ക് രജിസ്ട്രേഷൻ നമ്പർ അറിയാനായിട്ട് ഒന്നെങ്കിൽ നമ്മുടെ മൊബൈൽ നമ്പർ അല്ലെങ്കിൽ ആധാർ നമ്പർ ടൈപ്പ് ചെയ്യും. ടൈപ്പ് ചെയ്ത് നമ്മൾ ഒ ടി പിക്ക് വേണ്ടി റിക്വസ്റ്റ് കൊടുക്കുമ്പോഴത്തേക്കും നിങ്ങൾ ഇ കെ വൈ സി ചെയ്തിട്ടില്ല എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ ഇ കെ വൈ സെക്ഷനിൽ ചെന്നിട്ട് നമ്മുടെ ആധാർ നമ്പർ വെച്ച് ടൈപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾ ഇ കെ വൈ സി ചെയ്തിട്ടുണ്ടെന്ന് കാണിക്കും. അപ്പോൾ ഇങ്ങനെ കാണിക്കുന്നവരെയാണ് ഇപ്പോൾ കേന്ദ്രം ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഫ്രീസ് ചെയ്ത് വെക്കുക എന്നുള്ളത് നിങ്ങളെ പുറത്താക്കൽ നടപടിയിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ് എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക, അങ്ങനെ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനത്തെ വിഷയങ്ങളുണ്ടോ എന്നുള്ളത് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കി കൺഫേം ചെയ്യേണ്ടതാണ്. ഓക്കെ, ആയുഷ്മാൻ ഭാരത് നിർധനായ രോഗികൾക്ക് വേണ്ടിയിട്ടുള്ള കേന്ദ്രം ഉള്ള ഒരു പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരത്. അഞ്ച് ലക്ഷം രൂപ ഇൻഷുറൻസ് ആണ് ഈ ഒരു പദ്ധതിയിലൂടെ നമുക്ക് ലഭിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ വർഷങ്ങളോളമായിട്ട് തന്നെ നമുക്ക് കേരളത്തിലെ യാതൊരു കാര്യങ്ങളും ഇതിനകത്ത് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ലായിരുന്നു. ഇപ്പോൾ കുറച്ച് നാൾ മുമ്പെയാണ് ഇതൊന്ന് ഓപ്പണായിട്ട് പല കാര്യങ്ങളും നമുക്ക് ചെയ്യാനായിട്ട് സാധിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ എൻ എച്ച് എ സൈറ്റിലാണ് ഇതിൻ്റെ ലിസ്റ്റുകൾ വരുന്നത്. അപ്പോൾ ബാക്കിയുള്ള രജിസ്ട്രേഷനെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ എച്ച് എ സൈറ്റിൽ ലിസ്റ്റ് ഇതുവരെ അപ്ഡേഷൻ ആയിട്ടില്ല. ഈ അപ്ഡേഷൻ ആവുന്നത് ഈ മാസം കഴിഞ്ഞിട്ട് മാത്രമായിരിക്കും. പുതിയൊരു വെബ്സൈറ്റാണ് രൂപീകരിക്കുന്നത്. അപ്പോൾ ഇനി എഴുപത് വയസ്സ് കഴിഞ്ഞവർക്ക് ഫ്രീ ആയിട്ട് തന്നെ ആയുഷ്മാൻ ഭാരതിന്റെ കാർഡ് ലഭിക്കുന്നതാണ്. അത് അടുത്ത മാസം ഒന്നാം തീയതി മുതലായിരിക്കും ആരംഭിക്കുന്നത്. എന്തായാലും ഈ ഇരുപത്തിമൂന്നാം തീയതി കേന്ദ്ര യൂണിയൻ ബജറ്റ് ഉണ്ട്. യൂണിയൻ ബജറ്റിനകത്ത് ഇത് പത്ത് ലക്ഷം രൂപയായിട്ട് വർദ്ധിപ്പിക്കും എന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. അതിനെപ്പറ്റി കൂടുതലായിട്ടൊന്നും നമുക്കറിയില്ല. യൂണിയൻ ബജറ്റ് കഴിഞ്ഞിട്ടേ നമുക്ക് ഇതിനെപ്പറ്റി പറയാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും എഴുപത് വയസ്സ് കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. അതിന് പുതിയൊരു വെബ്സൈറ്റ് തന്നെ രൂപീകരിക്കുകയാണ്. എൻ എച്ച് എയുടെ സൈറ്റുകളെല്ലാം ഇപ്പോൾ തന്നെ ബ്ലോക്ക് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് അടുത്ത മാസം ഒന്നാം തീയതി മുതൽ ആരംഭിക്കും എന്നുള്ളൊരു കാര്യമാണ് കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്നത്. ഈ പത്ത് ലക്ഷം രൂപയായിട്ട് വർദ്ധിപ്പിക്കും എന്നുള്ളത് നമുക്ക് യൂണിയൻ ബജറ്റ് കഴിഞ്ഞിട്ട് മാത്രമേ പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന അപ്ഡേഷൻ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.